ICC champions ട്രോഫിയിൽ ഇത്തവണ ആര് ജേതാക്കളാവും എന്ന കാര്യത്തെക്കുറിച്ച് വമ്പൻ പ്രവചനവുമായി പാകിസ്ഥാൻ താരങ്ങൾ രംഗത്തെത്തി. മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ വസീം അക്രവും മധ്യനിര ബാറ്ററായ മിസ്ബാവുൾ ഹക്കുമാണ് ആരാവും കിരീടം ചൂടുകയെന്നും പറഞ്ഞിരിക്കുന്നത്. ടെൻ സ്പോർട്സിൻ്റെ ഷോയിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. ഞായറാഴ്ചയാണ് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള കലാശപ്പോര് ദുബായിൽ നടക്കാനിരിക്കുന്നത്. ടൂർണമെൻറ്റിൽ ഇരു ടീമുകളും മുഖാമുഖം വരുന്ന രണ്ടാമത്തെ മത്സരം കൂടിയാണിത്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ കൊമ്പുകോർത്തപ്പോൾ കിവികളെ കെട്ടുകെട്ടിക്കാൻ ഇന്ത്യക്കായിരുന്നു. ഇനി ഫൈനലിലും ജയം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് ടീം ഇന്ത്യ. കിരീട പോരാട്ടത്തിൽ ആർക്കും വ്യക്തമായ ആധിപത്യം അവകാശപ്പെടാനില്ലെന്നാണ് വസീം അക്രം ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിലും നേരിയ മുൻതൂക്കം ഇന്ത്യക്കാണെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യ ന്യൂസിലാൻഡ് ഫൈനലിൽ 60-40% സാധ്യതയാണ് ഇരു ടീമുകൾക്കുമുള്ളതെന്നു ഞാൻ വിശ്വസിക്കുന്നു. 60% ഇന്ത്യക്കും 40% സാധ്യത കിവികൾക്കുമാണുള്ളത്. ന്യൂസിലാൻഡ് ടീം നേരത്തെ ദുബായിൽ കളിച്ചിട്ടുള്ളതാണ്. അവിടെയുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് അവർക്കറിയാം. ന്യൂസിലാൻഡ് നിരയിൽ മൂന്ന് സ്പിൻ ബോളർമാരുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനലിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ഫൈനലിൽ ഇന്ത്യ തന്നെ ഉറപ്പായും ജയിക്കുമെന്ന് പറയുക ബുദ്ധിമുട്ടായിരിക്കുമെന്നും അക്രം പറയുന്നു. ന്യൂസിലാൻഡുമായുള്ള ഫൈനലിൽ ഇന്ത്യക്കാണ് നേരിയ മുൻതൂക്കമെന്ന് വസീം അക്രം പ്രവചിച്ചെങ്കിലും മിസ്ബാ ഉൾ ഹക്ക് ആരെയും വിജയിയായി തിരഞ്ഞെടുക്കാൻ തയ്യാറായില്ല. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകളാണ് ഫൈനലിൽ കളിക്കുന്നത്. ഇന്ത്യയുടെയും ന്യൂസിലാൻഡിന്റെയും ടീമുകൾ വളരെയധികം സന്തുലിതമാണ്. രണ്ട് ടീമുകളും ടൂർണമെൻറ്റിൽ നല്ല ക്രിക്കറ്റ് കാഴ്ചവെക്കുകയും ചെയ്തു. ഫൈനലിലെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഇന്ത്യയും ന്യൂസിലാൻഡും ഒരുപോലെ മികച്ചതു തന്നെ. ഇന്ത്യ തന്നെയാണ് തീർച്ചയായും ഫേവറേറ്റ്. അവർ വളരെ നല്ല ക്രിക്കറ്റ് പുറത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തോടെയാവും ടീം ഇന്ത്യ ഇറങ്ങുക. ദുബായിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അവർക്ക് നന്നായി അറിയാമെന്നും മിസ്ബാ ഉൾ ഹക്ക് പറയുന്നു. അതേസമയം ഏകദിന ക്രിക്കറ്റിലെ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ന്യൂസിലാൻഡിനെതിരെ നേരിയ മുൻതൂക്കം ഇന്ത്യക്ക് തന്നെയാണ്. 119 മത്സരങ്ങളിലാണ് ഇരു ടീമുകളും ഇതിനകം ഏറ്റുമുട്ടിയത്. ഇതിൽ 61 മത്സരങ്ങളിൽ ഇന്ത്യ ജയിച്ചപ്പോൾ ന്യൂസിലാൻഡ് 50 കളിയിലും വിജയം കൊയ്തു. 7 കളികൾ ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. 2023-ലെ ലോകകപ്പിൻ്റെ പ്രാഥമിക റൗണ്ടിലും സെമി ഫൈനലുകളിലും ഇരു ടീമുകളും ഏറ്റുമുട്ടിയിരുന്നു. രണ്ടും ജയം ഇന്ത്യക്കായിരുന്നു. സെമിയിൽ 70 റൺസിനാണ് കിവികളെ ഇന്ത്യ തകർത്തത്.